കുറുപ്പംപടി സെന്റ്.മേരീസ് പബ്ലിക് സ്‌കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണനിലാവ് എന്ന പേരിലായിരുന്നു പരിപാടികൾ. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ട്രസ്റ്റ് ചെയർമാൻ കെ കെ വർഗീസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
കുറുപ്പംപടി സെന്റ് മേരീസ് യാക്കോബായ പള്ളിയുടെ കീഴിലുള്ള സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിലെ ഓണാഘോഷം വർണ്ണാഭമായി. ഓണനിലാവ് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു ആഘോഷം. എൽ കെ ജി മുതൽ പ്ലസ് ടു തലം വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ ഒത്തുചേർന്ന് പൂക്കളമൊരുക്കി പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഓണാഘോഷ പരിപാടികൾ ട്രസ്റ്റ് ചെയർമാൻ കെ കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളിൽ കാണുന്ന കൊച്ചുകുട്ടികൾ വ- മുതൽ വലിയ ആളുകൾ വരെ സത്യത്തിൽ നമുക്കൊക്കെ അറിയാം, പണ്ടത്തെ പോലെയല്ല. നമ്മൾ തമ്മിൽ പരസ്പര സ്നേഹങ്ങൾ കുറവ്, പരസ്പരം നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് നല്ലതാണെന്ന് പറയാനുള്ള ബുദ്ധിമുട്ട്. കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. പാരപടി, അതുപോലെ അസൂയ, കുശുമ്പ്, പൗശൂന്യം, ഈ വക സ്വഭാവങ്ങള് നമ്മളിൽ ഏറെ ആളുകൾക്കുമുള്ള ഒരു സ്വഭാവ ദൂഷ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ദുഷിച്ച പ്രവണതകളെല്ലാം നമ്മൾ മാറ്റി നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കി നല്ല കാര്യത്തിലേക്ക് നമ്മുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കേണ്ട ഒരു ചുമതല ഈ ഓണത്തോടുകൂടി നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു.
ഫാദർ ആകാശ് കുര്യൻ മേലേത്ത് അനുഗ്രഹ സന്ദേശം നൽകി. ഹെഡ് ഗേൾ അക്സ ഡീലക്സ് ആമുഖ പ്രഭാഷണം നടത്തി. വികാരി father Babu Palakkunnel, trust secretary Bibin M Kuriakose, board member Baby Kiliyayath, P T A president Aneesh Babu, P T A vice president Teema Renny തുടങ്ങിയവർ സംസാരിച്ചു. ലക്ഷ്മി ആർ ഓണപ്പാട്ട് അവതരിപ്പിച്ചു. തീം ഡാൻസ്, സ്കിറ്റ്, മലയാളി മങ്ക, പുരുഷ കേസരി, മെഗാ തിരുവാതിര, കലം തല്ലൽ എന്നിങ്ങനെ വിവിധ പരിപാടികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി. ഓണസദ്യയും പായസ വിതരണവും ഉണ്ടായിരുന്നു. News desk, Media City, Perumbavoor.